തൃശൂർ പീച്ചി ഡാമിലെ നാല് ഷട്ടറുകൾ 30 സെന്റിമീറ്ററിൽ നിന്ന് 180 സെന്റിമീറ്റർ വരെ ഉയർത്തിയതിനെ തുടർന്ന് മണലിപ്പുഴയിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നു. ഇതിന്റെ ഫലമായി പ്രദേശവാസികൾക്ക് വലിയ നാശനഷ്ടങ്ങൾ നേരിടേണ്ടി വന്നു. മഴയും ഡാമിന്റെ അനിയന്ത്രിതമായ തുറക്കലും കാരണം വീടുകളിലേക്ക് ഇരച്ചു കയറിയ വെള്ളം എല്ലാ രേഖകളും മറ്റ് പ്രധാനപ്പെട്ട വസ്തുക്കളും നശിപ്പിച്ചു. സ്ഥാപിതമായിരുന്ന 12 ഇഞ്ച് തുറക്കാനുള്ള അനുമതിക്ക് പകരം 180 സെന്റിമീറ്റർ വരെ ഷട്ടറുകൾ ഉയർത്തിയതിനെ തുടർന്നുള്ള സാഹചര്യം ഇതിനകം തന്നെ ബുദ്ധിമുട്ടുന്ന ജനങ്ങൾക്ക് കാര്യമായ സാമ്പത്തികവും വൈകാരികവുമായ നാശനഷ്ടങ്ങൾ വരുത്തിയെന്ന് കാണിച്ച് സംസ്ഥാന ചീഫ് സെക്രട്ടറിക്ക് മനുഷ്യാവകാശ പ്രവർത്തകനായ Humanistic Rights Protection Movement chairman Johnson Pulluthi പരാതി നൽകി.
തൊഴിൽ ഇല്ലാതെയും വരുമാനം ഇല്ലാതെയും കഴിഞ്ഞുവരുന്ന പ്രദേശവാസികൾക്ക് ഇത്തരം ദുരന്തം കൈകാര്യം ചെയ്യാൻ പ്രയാസമാണ്. കൂടാതെ 2018, 2019 വർഷങ്ങളിലെ വെള്ളക്കെട്ടും അതിന്റെ ആഘാതവും ഇപ്പോഴും നാട്ടുകാർക്കു മറക്കാനാവാത്തതാണ്. അത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സർക്കാരും ബന്ധപ്പെട്ട വകുപ്പുകളും ഏകോപിച്ചുള്ള പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഉദ്യോഗസ്ഥരുടെ അനിയന്ത്രിതമായ പ്രവർത്തികൾ കാരണം ഉണ്ടായ നാശനഷ്ടങ്ങൾക്ക് ബന്ധപ്പെട്ടവർ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നും അവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി നഷ്ടപരിഹാരം നൽകണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടു. മഴ തുടങ്ങും മുമ്പ് പുഴകളിലെ മരങ്ങളും ചണ്ടികളും നീക്കം ചെയ്തില്ലെങ്കിൽ വെള്ളക്കെട്ട് രൂക്ഷമാവുമെന്ന് സ്ഥലം വാസികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു.
നിലവിൽ പല വീടുകളിലും 8 അടി ഉയരത്തിൽ വെള്ളം കയറിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് വരുന്ന വർഷങ്ങളിലും ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാനായി ശക്തമായ നിയമനിർമ്മാണം നടത്തണമെന്നും പരാതിക്കാരൻ നിർദ്ദേശിച്ചു.